പാകിസ്ഥാനിൽ നിന്നിപ്പോൾ ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നും താലിബാൻ നേടിയെടുത്ത അര ദശലക്ഷത്തിലധികം അമേരിക്കൻ ആയുധങ്ങൾ നിരവധി തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വിൽക്കുകയോ കള്ളക്കടത്ത് നടത്തുകയോ ചെയ്തിട്ടുണ്ട് എന്ന നിർണായകമായ റിപ്പോർട്ടുകളാണ് BBC പുറത്തുവിട്ടിരിക്കുന്നത്. എങ്ങനെയാണിത് സംഭവിച്ചത് എന്നതാണ് ഇനി അറിയേണ്ടത്. ഇങ്ങനെ കാണാതായ ആയുധങ്ങൾ അൽഖ്വയ്ദ അനുബന്ധ സംഘടനകളുടെ കൈകളിലാണ് എന്ന് ഐക്യരാഷ്ട്രസഭ വിശ്വസിക്കുന്നു എന്നാണ് BBCയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 2021-ൽ കാബൂളിന്റെ നിയന്ത്രണം തിരിച്ചു പിടിച്ചതിന് ശേഷം താലിബാൻ ഏകദേശം 10 ലക്ഷം ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുത്തതായി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു മുൻ അഫ്ഗാൻ ഉദ്യോഗസ്ഥൻ BBCയോട് വ്യക്തമാക്കിയിരുന്നു. താലിബാൻ രാജ്യം പിടിച്ചെടുത്തപ്പോൾ നിരവധി അഫ്ഗാൻ സൈനികർ കീഴടങ്ങുകയോ ഓടി രക്ഷപ്പെടുകയോ ചെയ്തു എന്നും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കൻ നിർമ്മിത തോക്കുകളായ M4, M16 റൈഫിളുകളും പതിറ്റാണ്ടുകളായി നടന്ന സംഘർഷത്തിൽ നിന്ന് ശേഖരിച്ച അഫ്ഗാനിസ്ഥാനിലെ മറ്റ് പഴയ ആയുധങ്ങളും ആ ശേഖരത്തിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ദോഹയിൽ നടന്ന യോഗത്തിൽ ഈ ഉപകരണങ്ങളിൽ പകുതിയെങ്കിലും ഇപ്പോൾ കണക്കിലില്ല എന്ന് താലിബാൻ UN സുരക്ഷാ കൗൺസിലിന്റെ ഉപരോധ സമിതിയോട് സമ്മതിച്ചതായി അടുത്ത വൃത്തങ്ങൾ BBCയോട് പറഞ്ഞു. ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ ഈ ആയുധങ്ങൾ അൽഖ്വയ്ദ അനുബന്ധ സംഘടനകളുടെ കൈകളിൽ എത്തിയിരിക്കാം എന്ന ആശങ്ക ഐക്യരാഷ്ട്രസഭ ഉന്നയിച്ചു. Tehreek Taliban Pakistan, Islamic Movement of Uzbekistan, East Turkestan Islamic Movements, യമനിലെ അൻസാറുള്ള മൂവ്മെന്റ്സ് തുടങ്ങിയ ഗ്രൂപ്പുകൾ താലിബാൻ പിടിച്ചെടുത്ത ആയുധങ്ങൾ ഉപയോഗിക്കുകയോ കരിഞ്ചന്തയിൽ നിന്ന് വാങ്ങുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് UN ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വിഭാഗമാണ് താലിബാനികൾ. മനുഷ്യനാണ് എന്ന് അംഗീകരിക്കാൻ പോലും പ്രയാസമാണ് ഇവർക്ക്. പരസ്പരമേ അംഗീകാരമില്ല. സ്ത്രീകളെ വെറും ചണ്ടികളായും ചവറുകളായും പേറിയന്ത്രമായും മാത്രം ഉപയോഗിക്കുന്ന ഒരു ടീം. മതനിയമം പാലിക്കുന്നില്ല എന്ന് കണ്ടാൽ ഏത് രൂപത്തിലും എവിടെ വെച്ചും നെഞ്ചിൽ തുളയിടാൻ മടിക്കാത്ത ഒരു വിഭാഗത്തിന്റെ കയ്യിൽ ഇത്തരം ആയുധങ്ങൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ പറയാനുമില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ 4 പുരുഷന്മാരെ പരസ്യമായി തൂക്കിലേറ്റിയത് 2 ദിവസത്തിനു മുമ്പാണ്. താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഓരോ ദിവസവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഉയർന്ന വധശിക്ഷകളുടെ എണ്ണം അനവധിയാണ്, നിരവധിയാണ്. ഇതോടുകൂടി 2021 മുതൽ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന പുരുഷന്മാരുടെ എണ്ണം വല്ലാതെ വർദ്ധിക്കുന്നു എന്നാണ് AFP കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
1996 മുതൽ 2001 വരെയുള്ള താലിബാന്റെ ആദ്യ ഭരണകാലത്ത് പരസ്യമായിട്ടുള്ള വധശിക്ഷകൾ സാധാരണമായിരുന്നത്രേ. അവയിൽ മിക്കതും സ്പോർട്സ് സ്റ്റേഡിയങ്ങളിലാണ് പരസ്യമായി നടപ്പിലാക്കിയിരുന്നത്. ബാദഗിസ് പ്രവിശ്യയുടെ കേന്ദ്രമായിട്ടുള്ള ക്വാലായിനാവിൽ ജനങ്ങളുടെ മുന്നിൽ വെച്ച് കുറ്റവാളികളുടെ ഒരു ബന്ധു 2 പുരുഷന്മാരെ 6ഓ 7ഓ തവണ വെടിവെച്ചു കൊന്നതായിട്ടാണ് AFP report ചെയ്തിരിക്കുന്നത്. പുരുഷന്മാർക്ക് പൊതുമാപ്പ് നൽകാനുള്ള അവസരം ഇരകളുടെ കുടുംബങ്ങൾ നിരസിച്ചു എന്ന് റിപ്പോർട്ടിലുണ്ട്. നിമ്രോസ് പ്രവിശ്യയിലെ സരഞ്ചിൽ മൂന്നാമത്തെ കുറ്റവാളിയെയും ഫറ നഗരത്തിൽ നാലാമത്തെ ആളെയും വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി സുപ്രീം കോടതിയാണ് അറിയിക്കുന്നത്. 2024 നവംബറിലായിരുന്നു ഇതിനു മുമ്പ് വധശിക്ഷ നടപ്പിലാക്കിയത്. കിഴക്കൻ പക്തിയ പ്രവിശ്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഗാഡസിലെ ഒരു സ്റ്റേഡിയത്തിൽ ഉന്നത താലിബാൻ ഉദ്യോഗസ്ഥരുൾപ്പെടെ ആയിരക്കണക്കിന് കാണികളുടെ മുന്നിൽ കൊല്ലപ്പെട്ടയാളുടെ ബന്ധു കൊലപാതകിയെ നെഞ്ചിൽ 3 തവണ വെടിവെച്ചു കൊന്നിരുന്നു. താലിബാൻ അധികാരികൾക്ക് കീഴിൽ ശാരീരിക ശിക്ഷ പ്രധാനമായും ചാട്ടവാറടി സാധാരണമായിരുന്നു. മോഷണം, വ്യഭിചാരം, മദ്യപാനം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ അത് ചെയ്യുന്ന ആളുകൾക്കെതിരെ ഇത് നിരന്തരം ഉപയോഗിച്ചു വന്നിരുന്നു. എല്ലാ വധശിക്ഷാ ഉത്തരവുകളിലും ഒപ്പുവച്ചിരിക്കുന്നത് താലിബാന്റെ ഏകാധിപത്യ പരമോന്നത നേതാവായ ഹിബത്തുള്ള അക്കുന്ദ്സാദയാണ്. ഐക്യരാഷ്ട്രസഭയും ആംനസ്റ്റി ഇന്റർനാഷണൽ പോലെയുള്ള മനുഷ്യാവകാശ ഗ്രൂപ്പുകളും താലിബാൻ സർക്കാരിന്റെ ക്രൂരമായിട്ടുള്ള ശിക്ഷാവിധിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അന്താരാഷ്ട്ര വിചാരണ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പല രൂപത്തിലും ഇവർ നടത്തിയ ആക്രമങ്ങൾക്ക് ശേഷം വധശിക്ഷ നടപ്പിലാക്കിയ ലിസ്റ്റിൽ അഫ്ഗാനിസ്ഥാനെയും ആംനസ്റ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വധശിക്ഷ നടപ്പിലാക്കിയതിൽ 91% ഇറാൻ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിലായിരുന്നു എന്നും 3 രാജ്യങ്ങളിലെയും വധശിക്ഷകളുടെ എണ്ണം വർദ്ധിച്ചത് ആഗോളതലത്തിൽ വർധനവിന് കാരണമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീന അധികാരമൊഴിഞ്ഞ് ഇന്ത്യയിലേക്ക് അഭയം പ്രാപിച്ചതിന് ശേഷം ബംഗ്ലാദേശിലെ ജയിലുകളിൽ നിന്നും പുറത്തേക്കോടിയ ഭീകരന്മാർ ആദ്യം അവരെന്താ ചെയ്തത്? ആയുധപ്പുര തുറക്കുകയാണ്. അവിടെ നിന്ന് തങ്ങൾക്ക് കയ്യിലെടുക്കാവുന്ന രൂപത്തിലുള്ള സകലമാന ആയുധങ്ങളും എടുത്തിട്ടായിരുന്നു വൻതോതിലുള്ള ക്രിമിനൽ സംഘം പുറത്തെത്തിയത്. ആദ്യം അവർ ഹിന്ദു വീടുകൾ തെരഞ്ഞു പിടിച്ചു, ഹിന്ദു കടകൾ, ഹിന്ദുക്കളുടെ വാഹനങ്ങൾ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചു. അപ്പോഴും മുഹമ്മദ് യൂനസ് സർക്കാർ നിശബ്ദമായി അതിനെ നോക്കി നിന്നു. അപ്പൊ ഇത്തരം ആളുകൾ, ഈ മത തീവ്രവാദികളുടെ കരങ്ങളിൽ മാരകമായ ഇത്തരം ആയുധങ്ങൾ കൂടി കിട്ടിയാൽ സാധാരണക്കാരന് എങ്ങനെ ആ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കും? അഫ്ഗാനികളെ ലോകരാജ്യങ്ങൾ മുഴുവനും തീവ്രവാദികളായും ഭീകരന്മാരുമായി കാണുമ്പോൾ നമുക്ക് പലപ്പോഴും തെറ്റുപറ്റി പോകുന്നുണ്ട്.
കാരണം നമ്മുടെ രാജ്യത്ത് നിന്ന് പോലും അഫ്ഗാനിലേക്കും പാകിസ്ഥാനിലേക്കുമൊക്കെ ഇത്തരം തീവ്രവാദ സംഘടനകളിൽ ചേർന്ന് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ധാരാളം ആളുകൾ ശ്രമിക്കുന്ന വാർത്തകളും പുറത്തു വരാറുണ്ട്. അഫ്ഗാനികൾ എന്ന വ്യാജേന നിയമവിരുദ്ധമായി അഭയത്തിനു വേണ്ടി അപേക്ഷിച്ച ഇന്ത്യൻ കുടുംബം നിയമക്കുരുക്കിൽപ്പെട്ട വാർത്തയും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. ഗുർബക്ഷ് സിംഗ് എന്ന 72-കാരനും ഭാര്യ ആർത്തദ് കൗർ എന്ന 68-കാരിയും മകൻ ഗുൽജീത്ത് സിംഗ് എന്ന 44-കാരനും അയാളുടെ പത്നി ക്വാർജീത് സിംഗ് എന്ന 37-കാരിയുമാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരായത്. 2023 ഹീത്രൂ വിമാനത്താവളത്തിലെത്തിയപ്പോഴായിരുന്നു ഇവർ നിയമവിരുദ്ധമായി അഭയത്തിന് അപേക്ഷിച്ചത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ 2 തവണ വിസ നിഷേധിക്കപ്പെട്ട ഇവർ ഒരു പഞ്ചാബി അഭിഭാഷകന്റെ സഹായത്തോടുകൂടിയാണ് ക്രോയിഡോൺ എന്ന് പറയുന്ന ക്രൗൺ കോടതിയിൽ ഹാജരാകുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി 2-ാം തീയതിയാണ് 7 ദിവസത്തെ വിചാരണയ്ക്ക് വേണ്ടി കേസ് മാറ്റിവെച്ചത്. നിയമയുദ്ധത്തിന്റെ വഴിയെ തന്നെ നീങ്ങാനാണ് കുടുംബം തീരുമാനിച്ചിരുന്നത്. അവർക്ക് മേൽ ആരോപിച്ച കുറ്റങ്ങളിൽ എൻട്രി ക്ലിയറൻസ് ഇല്ലാതെയാണ് എത്തിയത് എന്ന കുറ്റത്തിൽ നിന്നും UK-യിൽ എത്തുമ്പോൾ പാസ്പോർട്ട് ഇല്ലായിരുന്നു എന്ന കുറ്റത്തിൽ നിന്ന് വരെ അവരെ മുക്തമാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം വിചാരണയ്ക്ക് ഹാജരാകണം എന്ന നിബന്ധനയോടുകൂടി ഇവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. നേരത്തെ ഇവർ 2 തവണ ഇന്ത്യൻ പാസ്പോർട്ട് ഹാജരാക്കി വിസയ്ക്കായിട്ട് അപേക്ഷിച്ചെങ്കിലും അതെല്ലാം നിരാകരിക്കപ്പെടുകയായിരുന്നു. ഇവർ 4 പേരും ഇവർക്കൊപ്പം വന്ന 2 കുട്ടികളും ഇപ്പോൾ എന്താണ് ഹെർട്ട്ഫോർഡ്ഷെയറില് ഹെമൽ മെംസ്റ്റഡിലാണ് താമസിക്കുന്നത് എന്നാണ് അറിയുന്നത്. തന്റെ 4 മക്കളെയും ഐസിസിൽ ചേർത്ത് രക്തസാക്ഷികളാക്കുന്നതിനു വേണ്ടിയാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുപ്പുകൾ നടത്തിയ ഈ ഉമ്മ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്കാണ് വിധിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റിനോട് വിധേയത്വം പ്രകടിപ്പിച്ച ഹരിഷ്ഠ ജാമി എന്ന 36-കാരിക്ക് കുട്ടികളെ യുദ്ധ ഉപകരണങ്ങളാക്കി ഉപയോഗിക്കുന്നതിൽ അതീവ താല്പര്യവുമുണ്ടായിരുന്നു. കുട്ടികൾ ആയുധങ്ങൾ ഏന്തി നിൽക്കുന്ന ചിത്രങ്ങൾ ഇവർ ഓൺലൈൻ വഴി പങ്കുവച്ചിട്ടുമുണ്ട്. ചുരുങ്ങിയത് 17 വർഷമെങ്കിലും ജയിലിൽ കഴിയേണ്ടി വരുന്ന രീതിയിലുള്ള ജീവപര്യന്തവും തടവുമാണ് ഇവർക്ക് ശിക്ഷ വിധിച്ചത്. തീവ്രവാദത്തിനായി മക്കളെ തയ്യാറാക്കുകയും മക്കളെ ബലി നൽകാൻ തയ്യാറാകുകയും ചെയ്തതിനാണ് ശിക്ഷ. അതുകൂടാതെ എൻക്രിപ്റ്റ് ചെയ്ത ടെലഗ്രാം ചാനലുകളിൽ ഇവർ IS പ്രചാരണത്തിന്റെ ഒരു പ്രധാന മുഖമായി പ്രവർത്തിക്കുകയും ചെയ്തു. 2023 നവംബറിൽ അറസ്റ്റിലാകുന്നതിന് രണ്ടാഴ്ച മുമ്പ് അവർ അഫ്ഗാനിസ്ഥാനിലേക്ക് മക്കൾക്കൊപ്പം പോകുന്നതിന് വേണ്ടി UK-യിൽ നിന്നും കാബൂളിലേക്കുള്ള വൺ വേ ടിക്കറ്റുമായി ബന്ധപ്പെട്ട് 22 തവണയാണ് സെർച്ചിങ് നടത്തിയത്.
അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്യുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ ഖൊറാസാൻ എന്ന തീവ്രവാദ സംഘടനയിൽ ചേരുന്നതിനാണ് ഇവർ മക്കൾക്കൊപ്പം പോകാൻ തയ്യാറെടുത്തത് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. അവരുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ 1200 പൗണ്ട് ക്യാഷായി ഒളിപ്പിച്ച നിലയിലും കണ്ടെത്തി. നമ്മൾ മക്കളെ രാജ്യത്തിനും നാടിനും കുടുംബത്തിനും കൂട്ടുകാർക്കും ഒക്കെ ഉപയോഗപ്രദമാക്കുന്ന രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള തീവ്രവാദികളാക്കുന്നതിനു വേണ്ടി മക്കളെ വളർത്തുന്ന മാതാപിതാക്കളെ എന്ത് ചെയ്യണം എന്ന് നമ്മുടെ നീതിന്യായ സംവിധാനത്തിൽ ശക്തമായ രൂപത്തിലുള്ള വകുപ്പുകളുണ്ട്. മക്കളെ പൊട്ടിത്തെറിപ്പിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന ഇത്തരം പ്രാകൃത ജീവികളെ, ഇത്തരം മത തീവ്രവാദികളെ സൂര്യപ്രകാശം കാണിക്കണോ എന്ന് തീരുമാനിക്കേണ്ടുന്ന സന്ദർഭം അതിക്രമിച്ചിട്ടുണ്ട്. നന്ദി.